ഞങ്ങളിന്ന് പോകാൻ പോകുന്നത് ഫോർട്ട് കൊച്ചിയിലേക്കാണ്. അതിനുവേണ്ടി ഞങ്ങൾ മറൈൻ ഡ്രൈവിന്റെ അടുത്തുള്ള ഹൈക്കോർട്ട് വാട്ടർ മെട്രോ സ്റ്റേഷനിലാണ് നിൽക്കുന്നത്. ഞങ്ങൾ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞ് ഇവിടെ ക്യൂ നിൽക്കുകയാണ്. ഞങ്ങൾ 4:50-നുള്ള വാട്ടർ മെട്രോയിലാണ് കയറിയത്. ക്യൂവിൽ നിൽക്കുന്ന ആദ്യത്തെ 50 പേർക്ക് മാത്രമേ ബോട്ടിൽ കയറാൻ കഴിയൂ. ബാക്കിയുള്ളവർ അടുത്ത ബോട്ടിനായി കാത്തിരിക്കണം. വളരെ മനോഹരമായ കൊച്ചി കായലിലൂടെയാണ് ഈ യാത്ര. ഇന്ത്യയിലുള്ള രണ്ട് എയർക്രാഫ്റ്റ് കരിയറിലൊന്നായ INS വിക്രാന്താണിത്. വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനലാണിത്. ഇത് കാണുന്നത് ചീനവലയാണ്. ഞാനിപ്പോൾ ഫോർട്ട് കൊച്ചി വാട്ടർ മെട്രോ സ്റ്റേഷനിൽ നിൽക്കുകയാണ്. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ഫോർട്ട് കൊച്ചി നെഹ്റു പാർക്കിന്റെ അടുത്താണ്.